കൊൽക്കത്തയിൽ യുവ ഡോക്ടറുടെ കൊലപാതകം രാജ്യവ്യാപകമായ പ്രതിഷേധമായ സാഹചര്യത്തിൽ കേരളത്തിലും പ്രതിഷേധം ശക്തമായി.
ഇനിയും നിങ്ങൾ മിണ്ടാതെ, ഇനിയും നിങ്ങൾ.
Thamarassery Mukkam Indian medical association Kerala സംസ്ഥാന ശാഖയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കെതിരെ മുക്കം മണാശ്ശേരി KMCT കോളേജിൽ ദേശീയ പ്രതിഷേധ പ്രകടനം നടന്നു. താമരശ്ശേരി മുക്കം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സംസ്ഥാന ശാഖയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കെതിരെ ദേശീയ പ്രതിഷേധം നടന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധത്തിൽ ഡോക്ടർമാരും അധ്യാപകരും വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം തെരുവിലിറങ്ങി. വലിയ തോതിലുള്ള പ്രതിഷേധമാണ് സ്ത്രീകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. ഈ കൊടും ക്രൂര കൊലപാതകത്തിൽ മുഖ്യപ്രതി പിടിയിലായിട്ടും ഈ അക്രമത്തിൽ രാഷ്ട്രീയ മാനങ്ങളുണ്ടെന്ന് രക്ഷിതാക്കൾ പറയുന്നു. കൃത്യത്തിൽ നിരവധി പേർ അടങ്ങിയിട്ടുണ്ടെന്നും കൊൽക്കത്തയിലെ മെഡിക്കൽ കോളേജ് സംഭവത്തിലെ കുറ്റക്കാരെ ഉടൻ കണ്ടെത്തി ശിക്ഷ നൽകുക, രാജ്യത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ദേശീയ തലത്തിൽ നിയമം പാസാക്കുക, എല്ലാ ആശുപത്രികളെയും പ്രത്യേക സുരക്ഷിത മേഖലകളായി അംഗീകരിക്കുക, രാജ്യത്തുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും PG വിദ്യാർത്ഥികളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. അമൃത K, NEWSROOM KERALA.